ഹരി ഓം. ദശകം അൻപത്തിരണ്ട് ശ്ലോകം നാല്. ത്വാമേവ ശിക്യകവലാദിമയം ദധാനോ ഭൂയസ്ത്വമേവ പശുവത്സകബാലരൂപഃ ഗോരൂപിണീഭിരപി ഗോപവധൂമയീഭിः ആസാദിതോസി ജനനീഭിരതിപ്രഹർഷാത്. പദച്ഛേദം. ത്വാം ഏവ ത്വാമേവ ശിക്യ ഗവല ആദിമയം ശിക്യഗവലാദിമയം ദധാനഃ ദധാനോ ത്വാമേവ ശിക്യഗവലാദിമയം ദധാനോ ഭൂയഃ ത്വം ഏവ ഭൂയസ്ത്വമേവ പശുവത്സക ബാലരൂപഃ പശുവത്സക ബാലരൂപഃ ഭൂയസ്ത്വമേവ പശുവത്സക ബാലരൂപഃ ഗോരൂപിണീഭിः അപി ഗോരൂപിണീഭിരപി ഗോരൂപിണീഭിः പ്ലസ് അപി ഗോരൂപിണീഭിരപി ഗോപവധൂമയീഭിः ഗോപവധൂമയീഭിः ആസാദിതഃ അസി ആസാദിതോസി ജനനീഭിः അതിപ്രഹർഷാത് ജനനീഭിः പ്ലസ് അതിപ്രഹർഷാത് ജനനീഭിരതിപ്രഹർഷാത് ആസാദിതോസി ജനനീഭിരതിപ്രഹർഷാത്. ത്വാമേവ ശിക്യകവലാദിമയം ദധാനോ ഭൂയസ്ത്വമേവ പശുവത്സകബാലരൂപഃ ഗോരൂപിണീഭിരപി ഗോപവധൂമയീഭിः ആസാദിതോസി ജനനീഭിരതിപ്രഹർഷാത്.
ശ്ലോകം നാലിൻ്റെ അന്വയവും അർത്ഥവും. ഈ ശ്ലോകം നാലിൽ ഈ മായാമയങ്ങളായ ഭഗവത് രൂപങ്ങൾ ദർശിച്ചപ്പോൾ അമ്പാടിയിലുണ്ടായ ആനന്ദത്തെയാണ് വർണ്ണിക്കുന്നത്. ഭൂയഃ പശുവത്സക ബാലരൂപഃ ശിക്യഗവളാദിമയം ത്വാം ഏവ ദധാനഃ ത്വം ഏവ ഗോരൂപിണീഭിഃ ഗോപവധൂമയീഭിഃ ജനനീഭിഃ അതിപ്രഹർഷാദ് ആസാദിത ആസാദിതഃ അസി. ഭൂയഃ പശുവത്സകബാലരൂപഃ ഭൂയഃ അതിനുശേഷം പശുവത്സകബാലരൂപഃ പശുക്കുട്ടികളുടെയും ഗോപകുമാരന്മാരുടെയും രൂപം ധരിച്ചവനും ശിക്യഗവളാദിമയം ഉറികൊമ്പ മുതലായവയുടെ രൂപത്തിലുള്ള ത്വാമേവ ദധാനഃ ത്വം ഏവ ത്വാമേവ അവിടുത്തെ തന്നെ ദധാനഃ ധരിക്കുന്നവനും ആയ ത്വം ഏവ നിന്തിരുവടി തന്നെ.
ത്വാം ഏവ ദധാനഹ ത്വം ഏവ, അവിടുത്തെ തന്നെ ധരിക്കുന്നവനും ആയ നിന്തിരുവടി തന്നെ. എന്ന് വെച്ചാൽ എന്താണ്? ഇത് ഇത് ഓരോരുത്തരും ഭഗവാൻ തന്നെയാണല്ലോ ഈ പശുക്കുട്ടികളായിട്ട് വന്നിരിക്കുന്നതും ഗോപകുമാരന്മാരായിട്ട് വന്നിരിക്കുന്നതും കൊമ്പായും കുഴലായും വടിയായും ഒക്കെ ഓരോരോ സാധനങ്ങളായിട്ട് വന്നിരിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അതാണ് അവിടുത്തെ തന്നെ ധരിക്കുന്നവനുമായ നിന്തിരുവടി തന്നെ. ഗോരൂപിണീഭിഹി ഗോപവധൂമയീഭിഹി ജനനീഭിഹി. ഗോരൂപിണീഭിഹി ഗോക്കളും ഗോപവധൂമയീഭിഹി ഗോപസ്ത്രീകളുമായ രണ്ട് തരം അമ്മമാരാലും, പശുക്കുട്ടികളുടെ അമ്മമാരായ പശുക്കൾ, വലിയ പശുക്കൾ, പിന്നെ ആ ഗോ ഗോബാല ഗോപകുമാരന്മാരുടെ ആ ബാലന്മാരുടെ അമ്മമാർ, അത് ഗോപസ്ത്രീകൾ. അങ്ങനെ രണ്ടു തരം അമ്മമാരാലും അതിപ്രഹർഷാത് ആസാദിതഃ അസി, അത്യന്തം ആനന്ദത്തോടെ എതിരേറ്റു സ്വീകരിക്കപ്പെട്ടു. അപ്പം ഈ പശുക്കുട്ടികളെയും കൊണ്ട് മേയ്ക്കാൻ പോയിരുന്നതല്ലേ, അപ്പം തിരിച്ചു വരുമ്പോൾ ആ പശുക്കൾക്ക് ആ പശുക്കുട്ടികളോടുള്ള സ്നേഹം, അവരെ കണ്ടതിലുള്ള സ്നേഹം, ബാ കൊച്ചു ബാലന്മാരോട് ആ ഗോപകുമാരന്മാരോട് അവരുടെ അമ്മമാർക്കുള്ള സ്നേഹം, ഇവരെ എല്ലാവരും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അത്യന്തം ആനന്ദത്തോടെ എതിരേറ്റ് സ്വീകരിക്കപ്പെട്ടു. എന്നിട്ടോ ഈ പശുക്കുട്ടികളുടെ രൂപത്തിൽ വന്നിരിക്കുന്നതും ഭഗവാൻ തന്നെയാണല്ലോ. അപ്പം ആ പശുക്കുട്ടികളുടെ രൂപത്തിൽ വന്ന ആ പശുക്കുട്ടികൾ ആ അവരുടെ അമ്മമാരുടെ അടുക്കൽ, ആ ഗോക്കളുടെ അരികിൽ ചെന്നപ്പോൾ അവ ആ ആ പശുക്കുട്ടികളെ നക്കുകയും ആ ഹുങ്കാരത്തോടെ പാലൂട്ടുകയും ചെയ്തു. അപ്പോൾ അത് ആരെയാണ് നക്കുകയും പാലൂട്ടുകയും ചെയ്തത്? അത് ഭഗവാനെ തന്നെയാണ് ചെയ്തത്. അപ്പം ആ ഗോവത്സങ്ങളുടെ രൂപത്തിൽ ആ വന്ന ആ ഗോക്കളുടെ അരികിൽ ചെന്നപ്പോൾ അവ അങ്ങയെ നക്കുകയും ഹുങ്കാരത്തോടെ പാലൂട്ടുകയും ചെയ്തു. പിന്നെ പശുക്കുട്ടികളെ അടിക്കുന്നതിനുള്ള വടിയായും പുല്ലാങ്കുഴലായും ആ കാഹളം മുഴക്കുന്നതിനുള്ള കൊമ്പായും രൂപമെടുത്ത അങ്ങയെ ഗോപകുമാരന്മാരുടെ ആകൃതി കൈക്കൊണ്ട നിന്തിരുവടി തന്നെ കരങ്ങളിൽ ഗ്രഹിച്ചുകൊണ്ട് ഗോപികമാരാകുന്ന അമ്മമാരുടെ അരികിൽ ചെന്നപ്പോൾ തങ്ങളുടെ മക്കളല്ല ഈ വന്നിരിക്കുന്നത് എന്ന് അറിയാത്ത ആ ഗോപികമാര് അങ്ങയെ മടിയിലിരുത്തി ലാളിച്ചു. അപ്പൊ എത്ര കുട്ടികളായിട്ടാണ് ഭഗവാൻ വന്നിരിക്കുന്നത്. ആ അവരെല്ലാം അവരുടെ അമ്മമാര് അവരുടെ മക്കളാണെന്ന് അല്ല ഇതെന്നറിയാതെ തന്നെ ലാളിച്ചു. ആ ലാളന മുഴുവൻ ഏറ്റുവാങ്ങിയതാരാണ്? ഭഗവാൻ തന്നെയാണ്.
ത്വാമേവ ശിക്യകവലാദിമയം ദധാനോ ഭൂയസ്ത്വമേവ പശുവത്സകബാലരൂപഃ ഗോരൂപിണീഭിരപി ഗോപവധൂമയീഭിः ആസാദിതോസി ജനനീഭിരതിപ്രഹർഷാത്.